ഇന്ന് ലിസി ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കാന്നുള്ള താല്പര്യത്തിലാണ് പോകുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടുന്നായിരുന്നു കഴിക്കൽ. ഇപ്പോൾ കുറേ ഈ തിരക്ക് കൂടിയപ്പോൾ ഇവിടെ food കഴിക്കാൻ പൊതുവേ വരവ് കുറവാണ്. വളരെ രുചികരമായ ഫുള്ള് തിരക്കാണ്. നല്ല ഫുള്ള് സീറ്റുണ്ട് ഇവിടെ. അവിടെ സീറ്റ്
ഇവിടെ മാഷും മാഷും
ആ അവിടെ ഉണ്ടല്ലേ? അവിടെ അവിടെ കേട്ടാൽ മതി. ഇതാ ഭക്ഷണമെല്ലാം പൊരിച്ച് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വറുത്ത മത്സ്യം, ആ വാസന തന്നെയാണ് ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. എല്ലാ ഐറ്റംസും. ഞാൻ മുപ്പത് വർഷമായിട്ട് ഉച്ചക്ക് ഊണ് കഴിക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ കുറച്ച് വരവ് കുറച്ച തിരക്ക് കൂടിയപ്പോൾ നമ്മൾ പിന്മാറി. ഏതായാലും ഞാനൊരിക്കൽ ജനം ടി വിയുടെ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഹലാൽ ഫുഡിൻ്റെ തർക്കം വന്നപ്പോൾ എൻ്റെ ഹലാൽ food എന്ന് പറയുന്നത് ലിസിയിലെ ഭക്ഷണമാണ്. കാരണം വൃത്തി, രുചി, ഈ രണ്ട് കാര്യമാണ് എന്നെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഹലാൽ food ഈ ലിസിയിലെ ഫുഡാണ്. അത് നോക്കിയാൽ കാണാം. ഇവർ സഹോദരന്മാർ, അഞ്ച് സഹോദരന്മാർ, അഞ്ചാളല്ലേ? സുമാരേട്ടനുള്ള കാലത്ത് അദ്ദേഹമായിരുന്നു ചോറ് വിളമ്പി തരൽ. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. ഇവർ അഞ്ച് സഹോദരന്മാരും സഹോദരിയും ഒരു ഒറ്റക്കെട്ടായിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് ഈ Hotel നടത്തുകയാണ്. ഏതായാലും നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചു നോക്കാം. കണ്ടോ, ഇവിടെ ഈ വറുക്കുന്നതൊക്കെ നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ, യഥാർത്ഥത്തിലുള്ള വെളിച്ചെണ്ണയിൽ വളരെ കൃത്യമായി അതാത് സമയത്ത് മാറ്റി വെളിച്ചെണ്ണ മാറ്റി അങ്ങനെ നല്ല ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. അത് ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഈ മത്സ്യമൊക്കെ തന്നെ കൃത്യമായി വെളിച്ചെണ്ണയിൽ വറുത്ത് അത് ഓരോരുത്തരും അവർ തന്നെ നേരിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ആളുകൾക്ക് കാണാം, ഉള്ളിൽ കൊണ്ടുപോയിട്ട് വറുക്കുന്നതല്ല എല്ലാവർക്കും തന്നെയല്ല. ഇവിടെ ഈ മത്സ്യമൊക്കെ രാവിലെ തന്നെ ഇവർ തന്നെ കോഴിക്കോട് മാർക്കറ്റിൽ പോയി ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള നല്ല മത്സ്യം മാത്രം തിരഞ്ഞ് വാങ്ങി കൊണ്ടുവന്ന് വറുത്തെടുത്ത് കൊടുക്കുന്നതാണ്. അവിടെ അവിടെ എന്താ വറുക്കുന്നത്? ഇത് അയക്കൂറ, ഇതാ അയക്കൂറ അവിടെ പൊഴിയുന്നത്. ഇതവിടെ ഒക്കെ അപ്പപ്പ വറുത്ത് കൊടുക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ കണ്ട കൺമുമ്പിലാണ്. നല്ല കഴുകി ഒക്കെ റെഡിയാക്കി വെച്ച നാക്കലയാണ്. നമുക്ക് ഐറ്റം ഒന്ന് എണ്ണി വെക്കാം. ഒന്ന്, ചോറിന് ഇപ്പം എത്ര ഈടാക്കുന്നത്?
എഴുപത്.
എഴുപത് രൂപ അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്. സദ്യയെ കവച്ചു വെക്കും വരും എല്ലാ ദിവസവും. ഇത് ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഉള്ള.
അഞ്ചാമത്തെ ഐറ്റം വന്നു, ആറാമത്തെ ഐറ്റം വന്നു. ഇത് കല്യാണത്തിന് ഒക്കെ വെച്ചു. ചാറ് രുചി വന്നു. എല്ലാം നല്ല രുചിയുള്ള, വെറുതെ പറയുന്നതല്ല, നല്ല രുചിയുള്ള ഫുഡാണ്. അതുകൊണ്ടാണ് ഈ തിരക്കും ജനക്കൂട്ടം വന്ന് നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. ഇത് ഇവർ ഇതിൻ്റെ ഉള്ളിലൊരു സൗകര്യം അടുക്കളയിൽ തന്നുകൊണ്ടാണ് എനിക്കിന്ന് food കിട്ടിയത്. അല്ലെ കഴിക്കാനാകില്ല, അത്രയും തിരക്കാണ്. അപ്പോൾ അതാ ആയി. ഇപ്പം വീണ്ടും ഒന്നുകൂടി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പപ്പടം അടക്കം പത്തെണ്ണായപ്പോൾ എഴുപത് ഉറുപ്പ്യൻ്റെ ചോറാന്ന് പറഞ്ഞു. വെറും എഴുപത് ഉറുപ്പ്യൻ്റെ ചോറാണിത്.
യെസ്,
ഇതാ ചമ്മന്തി, ഇതാ ഓരോ ഐറ്റവും
അതെ അതെ. നിങ്ങൾ എല്ലാ ദിവസവും ഇവിടുന്നാണോ ഭക്ഷണം കഴിക്കുന്നത്?
എല്ലാ ദിവസവും ഇല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നില്ലെങ്കിൽ ഇവിടെ വരിക.
ആ, ഇവിടെ വരും. ആ ആ
ഇപ്പോൾ തിരക്കായതുകൊണ്ട് പിന്മാറലാണ്, അടുക്കാൻ കഴിയല.
ആ
അപ്പോൾ ജനക്കൂട്ടാണ്. കാരണം ഈ പറയാനൊന്നുമില്ല, രുചിയുള്ള നല്ല ഫുഡാണ്. പൈസ അല്ല, ആളുകൾ തേടി വരും അവിടെ.
ആളുകൾ തേടി വരികയാണല്ലേ? ഓക്കെ.
ആ ചോറ് കുറച്ചായി കുറച്ചായി കുറച്ചായി
എങ്ങനെയുണ്ട്? കഴിക്കാൻ തുടങ്ങിയോ?
തുടങ്ങാണ് തുടങ്ങാണ്. ഇതാ കറിയോടെ വന്നാൽ കറിയൊക്കെ ഇവിടെ ഉണ്ട്, മൂന്ന് കറിയും ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ അവർ അവരൊഴിച്ചു തരുന്നതാണ് അതിൻ്റെ ഒരു സന്തോഷം.
ആ, അതെ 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 അതെ. ഓക്കെ ഓക്കെ.
വരട്ടെ വരട്ടെ, ആടെ ആയി വാ. ഇവരെ സാമ്പാറാണ് ബ്രാൻഡ്. അതാ വന്നിക്ക, എല്ലാം വരട്ടെ.
മീൻകറി വന്നിട്ടുണ്ട്.
ആദ്യം സാമ്പാർ കൊണ്ട് വരട്ടെ. സാമ്പാറാണ് ബ്രാൻഡ് ഇവരെ. ആയി മാ
മീൻ കറി പീസ് വേണോ? പീസ്
പൈസ വേണ്ട, കറിക്ക് കറി വേണ്ട. എൻ്റെ കൂടെ ഉണ്ടാവും ചെറിയൊരു പീസ് വേണ്ടെന്ന് പറഞ്ഞാൽ.
നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആ
നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കോരിയിട്ട് എടുത്തില്ല.
ആ ഒരു പീസ് ഫ്രീ മീനും അതിൻ്റെ കൂടെ ഉണ്ട് ചെറിയ.
ഒക്കെ ഞാൻ തന്നെ ഞാൻ വരുന്നേ.
ആ
അത് വേറെ ആരും കൊടുക്കാനാ?
രാവിലെ പച്ചക്കറിയില്ലേ?
പച്ചക്കറി പച്ചക്കറി.
അമ്മ ഇനി നമ്മൾ ഈ എഴുപത് ഉറുപ്പ്യൻ്റെ ഊണിലുള്ള സാധനങ്ങൾ ഒന്നുകൂടി എണ്ണാം. ചോറ്, സാമ്പാർ, പരിപ്പ് കറി, മത്സ്യക്കറി, പിന്നെ അതാ ഒന്ന്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, സോറി ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കറി, നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഐറ്റംസാണ് ചോറിൻ്റെ കൂടെ ഉള്ളത്.
അതെ, ഒരു ഓണ സദ്യ.
ഇനി ഇനിയുള്ളത് സ്പെഷ്യലാണ്. പായസം വേണം, ഓണസദ്യ, ഒരു ഓണസദ്യയാണ്. ഇനി എൻ്റെ കൂടെ ഉള്ളത് സ്പെഷ്യലാണ്.
അതെ അതെ.
ആയ് നമ്മൾ പൊരിച്ചത് വെക്കുന്നത്, പൊരിച്ചത് വെക്കുന്നത്, പൊരിച്ചത് വെക്കുന്നത്
മാഷ് ഏതാ വെച്ചേക്കണ്ടേ?
ഏതൊന്ന് വെച്ചോളി. അത്
സ്രാവ് വേണോ?
എന്നാ സ്രാവായിക്കോട്ടെ.
ഓ മാഷ്, സ്രാവ് ഇതല്ലേ? ഇതാ മാഷേ സ്രാവ്.
ഇതാ ഇന്ന് നമ്മൾ വാങ്ങുന്നത് സ്രാവാണ് വറുത്തത്. എല്ലാം ഉണ്ട് നമുക്ക്. ഇന്ന് സ്രാവ് വറുത്താണ് സ്പെഷ്യലി ഒന്ന്. അപ്പം നമ്മളതാ വാങ്ങുന്നത്. ഇതാ നല്ല സ്രാവ്, നല്ല പുതിയ സ്രാവാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇതാ ഇതാ പുതിയ സ്രാവാണ്, കണ്ടാൽ കണ്ടാൽ തന്നെ അറിയാം.
ആ ഓക്കെ.
നല്ല രുചികരമായ സ്രാവാണ്. എല്ലാം ഉണ്ട്, അയക്കുറയൊക്കെ. നമ്മൾ തൽക്കാലം ഒന്ന് സ്രാവാണ് കഴിക്കുന്നത്. നല്ല രുചികരമായ food, ഉച്ചഭക്ഷണവും മനസ്സറിഞ്ഞ് കഴിക്കാനും നല്ല ചൂടുണ്ട്. ഈ തിരക്കുള്ളത് കൊണ്ടാണ് ഇവർ ഈ അടുക്കളയിൽ ഒരു ചെറിയ സൗകര്യപ്പെടുത്തി നമ്മൾ കഴിപ്പിച്ചത്. ഏതായാലും നല്ല രുചികരമായ ഫുഡാണ്. ഈ രുചീൻ്റെ മുകളിൽ ഈ ചൂടൊക്കെ മറ ഇതിൻ്റെ ഉള്ളിൽ പൊതുവേ ചൂടാന്ന് ഉറപ്പാണല്ലോ, പക്ഷെ ആ ചൂട് മറന്ന് കഴിക്കാൻ കഴിയുന്നുണ്ട്. നല്ല ഫുഡാണ്, രുചികരമായ ഫുഡാണ്. പ്രശ്നം തിരക്കാണ്. ആ തിരക്ക് ഒഴിഞ്ഞ് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ കുറച്ച് നേരത്തെ വരിക. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാലിന് വന്നാൽ ഭക്ഷണം കഴിച്ച് നേരത്തെ കഴിച്ച് പോകാം. ആ പിന്നെ പള്ളിയിൽ പോകാത്ത ആളുകൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നേരത്തെ വന്നാലും തിരക്കൊഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ ഇവിടെ പായസം, അത് സ്പെഷ്യലാണ്, നല്ല പായസം. ഞാൻ പിന്നെ വല്ലാതെ മധുരം കഴിക്കാത്തതുകൊണ്ട് പായസം ഒഴിവാക്കിയതാണ്. നല്ല രുചികരമായ ഈ പായസമൊക്കെ നല്ല, അതൊരു ഓണത്തിനൊക്കെ ഒരു വീട്ടിലുണ്ടാക്കുന്ന തരത്തിലുള്ള പായസമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഒന്നിനും ഇതാ ബീഫുണ്ട്, അതേപോലെ ഒരു ഭാഗത്ത് മത്സ്യം വറുക്കുന്നു. അതാ നല്ല അതിൻ്റെ ഒരു വാസന തന്നെ മതി, മത്സ്യം കഴിക്കണമെന്നില്ല. അതാ നല്ല എല്ലാ ചട്ടിയിലും അഞ്ചെട്ട് ചട്ടിയിലായിട്ട് ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതാ എടുത്ത് അതാ വീണുക. നല്ല നല്ല അയക്കൂറുണ്ട്, സ്രാവുണ്ട്, അങ്ങനെ ആവോലിയുണ്ട്, വിവിധ മത്സ്യങ്ങൾ. മിതമായ വില, ഈ മത്സ്യത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ മിതമായ വിലക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്. ഇതാ ഇതൊക്കെ തന്നെ ആളുകൾ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഭയങ്കര തിരക്കാണ് ഇവിടെ, ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇതാ നല്ല ബീഫുണ്ട്, ഒന്നിനും കുറവില്ല, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ബീഫുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഇതാ നല്ലതാ ബീഫ് കറിയുണ്ട്. അടുപ്പം നല്ല ബീഫ് അവിടെ വെന്ത് കിടക്കുകയാണ്, മത്സ്യക്കറി. അതേപോലെ നല്ല കൂന്തൽ, ഇതാ കൂന്തൽ, നല്ല ഇവരെ കൂന്തൽ സ്പെഷ്യലാണ്. അതൊക്കെ എല്ലാ ഐറ്റംസും അടുപ്പത്തപ്പം തന്നെ പിന്നെ മറ്റ് വിഭവങ്ങൾ, ബിരിയാണി ഉണ്ട്, ഇതൊക്കെ എല്ലാം കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഇവരുടെ പിതാവ് സുകുമാരേട്ടൻ തുടങ്ങിയ ഹോട്ടലാണ് ലിസി ഹോട്ടൽ. ഇന്ന് വലിയ പത്രാസൊന്നുമില്ലെങ്കിലും ഭക്ഷണത്തിന്റെ ഗുണമേന്മ കൊണ്ട് അൻപതും നൂറ് വരെ ആളുകൾ പുറത്ത് പൊരിവെയിലത്ത് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഹോട്ടലായി സ്വന്തം പ്രവർത്തനം കൊണ്ട് ഈ ഹോട്ടൽ മാറിയിരിക്കുകയാണ്. ഇവിടെ എയർ കണ്ടീഷണർ ഇല്ല, നല്ല ചൂടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആളുകൾക്ക് ലിസിയിലെ ഭക്ഷണം തന്നെ കഴിക്കണം. ഇന്ന് സുകുമാരേട്ടൻ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കള് ലാലു, ലിജു, ലൂബി, ഈ മൂന്നാളുകൾ, മൂന്ന് മക്കള്. ആ പാരമ്പര്യം അച്ഛൻ എങ്ങനെയാണോ ഈ ഹോട്ടലിൽ ജനങ്ങളുടെ വിശ്വാസം അറിയിച്ച് കൊണ്ടു നടന്നത്, അതേ രൂപത്തിൽ ഈ മൂന്ന് മക്കളും കൊണ്ടു നടക്കാണ്. ഇവരെ സഹോദരിയുണ്ട് ലിസി, അവർ എത്തിയില്ല അല്ലേ? എത്തിയില്ലല്ലോ. ലിസിയുടെ പേരിലാണ് ഹോട്ടല്. ഈ മൂന്ന് പേരും അവിവാഹിതരാണ്. അതെനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിലുള്ളൊരു ഒരു പ്രയാസമാണ്. കാരണം സഹോദരിയുടെ ഭർത്താവ് അവിചാരിതമായി മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു ദുഃഖത്തിൽ ഇവരൊക്കെ തന്നെ വിവാഹം തന്നെ വേണ്ട, സ്വന്തം സഹോദരിയോടുള്ള സ്നേഹത്തിന് ഞങ്ങൾക്കും അങ്ങനെ ഒരു സന്തോഷം വേണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ വൈകി വൈകി ഇപ്പോൾ വിവാഹം തന്നെ അങ്ങ് മറന്ന മൂന്നാളുകളാണ്. പക്ഷെ അവർ ഈ ജോലിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അത് ഉഷാറായിട്ട് പോകണം മാഷേ. ഓ,
രാവിലെ നിങ്ങൾ ഈ ഈ മത്സ്യം നല്ല ഗുണമേന്മയുള്ള മത്സ്യം ഇവിടെ കിട്ടുന്നു. അതെങ്ങനെ നിങ്ങൾ നിങ്ങൾ തന്നെ പോയിട്ട് എടുക്കുകയാണോ?
ആ, ഞങ്ങൾ തന്നെ ഫിഷ് മാർക്കറ്റിൽ പോയിട്ടാണ് എടുക്കുന്നത്.
എവിടെ എവിടെ പോയിട്ട് എടുക്കും? മാർക്കറ്റിൽ പോയിട്ട് എടുക്കുന്നു.
അച്ഛൻ ഞങ്ങൾ എടുക്കുന്ന സ്ഥലമാണ്.
ആ
അപ്പൊ അത് ഇപ്പൊ ഞങ്ങൾ എടുക്കുന്നവരെ ബാപ്പ എടുക്കുന്നതാണ്.
ആ
അച്ഛൻ അച്ഛൻ ഇപ്പൊ എടുക്കുന്നവരെ ബാപ്പയായിട്ടാണ് ഡീലിങ്.
ആ ആ മക്കൾ തമ്മിൽ അതേ അവരോട് തന്നെ വാങ്ങുന്നത്.
ഇപ്പൊ അത് ഞങ്ങൾ രണ്ട് മക്കളായിട്ട് ഒരു വാങ്ങുന്നുണ്ട്.
ആ
അപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് അവരുടെ തന്നെ എടുക്കുന്നത്.
സ്ഥിരമായിട്ട് ഒരാളെടുക്കണം.
അപ്പൊ പിന്നെ മജീദ്.
അത് അയാളുടെ പേരെന്താ? പേരെന്താ? മജീദ്.
ആ, ബാപ്പേന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
വാപ്പന്റെ പേരെന്തായിരുന്നു? ആ, അച്ഛനായിട്ടാ.
ആ, ഒരു അച്ഛനായിട്ടുള്ള ബന്ധം. പിന്നെ ഞാന് പിന്നെ ടാറ്റ മജീദ് എന്നാ പറയാം.
ആ
അപ്പോ അവർക്കാണല്ലോ അവരാണല്ലോ ഫ്രഷ് സാധനം.
ആ ഞാൻ നോക്കലുണ്ട്. ഒരിക്കലും ഞാനിപ്പോ പത്ത് മുപ്പത് വർഷമായി ഇവിടുന്ന് മത്സ്യം കഴിക്കുന്നുണ്ട്. ഒരിക്കലും ചീഞ്ഞ മത്സ്യം കിട്ടിയിട്ടില്ല.
അതെ അതെ
അപ്പൊ നിങ്ങളത് കൃത്യമായിട്ട് നിങ്ങൾ തന്നെ പോയി.
പിന്നെ ഡെയിലി എടുക്കുന്നതാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് മുറിക്കുന്ന ആള് ഫിറോസ് എന്നാ പറയാം.
ആ ആ
മൂപ്പര് തന്നെ അത് മാറ്റി വെക്കും. ഇനി ഇനി അത്രയും നല്ല മീൻ മാത്രമേ തരുള്ളൂ ഞങ്ങൾക്ക്.
മതി.
കാരണം എന്നെന്നുള്ളത് ഇപ്പൊ ഫ്രീസറില്ല.
ആ ആ ആ അന്ന് തന്നെ വളരെ രുചികരമായ ഫുഡാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഓരോ ദിവസം പോയിട്ട് മീൻ എടുക്കും, അത് അങ്ങനെ വെക്കും. അങ്ങനെ അതെ
എത്ര പന്ത്രണ്ട് ഐറ്റംസ് അല്ലേ കൊടുക്കുന്നല്ലോ?
അതെ, പന്ത്രണ്ടായിട്ട്.
മൊത്തം പന്ത്രണ്ട് ഐറ്റംസ് ഒന്ന് ഞാൻ കഴിച്ചു.
അതെ
അപ്പൊ ഇന്നലെ തിരക്കൊണ്ട് എനിക്ക് വീഡിയോ പൂർണ്ണാക്കാൻ കഴിഞ്ഞില്ല, അത്രമാത്രം തിരക്കായിരുന്നു. ആളുകൾ കാത്തി ഇപ്പം തന്നെ ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്, ആവുമ്പോൾ കഴിച്ചു പോകാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അപ്പൊ എല്ലാ വൃത്തിയോടു കൂടി കാര്യങ്ങൾ കൊടുക്കുക, നല്ല രുചി, നല്ല നിലവാരം, മിതമായ റേറ്റ്, അതാണ് ഈ ഹോട്ടലിന്റെ പ്രത്യേകത.
അതെ അതെ
അപ്പൊ ആളുകളെ ഇതിന് വിപുലീകരിക്കാൻ പദ്ധതി ഉണ്ടോ?
ഉപയോഗിക്കാനുള്ള പദ്ധതിയില്ല പക്ഷെ ഞാൻ ദൈവം സഹായിച്ചിട്ട് ഞങ്ങൾക്ക്.
ഉഷാറാവട്ടെ, വലിയ ഹോട്ടലാക്കി മാറ്റണം.
അതെ അതെ അതെ.
അതോടൊപ്പം വിവാഹം മറക്കരുത്.
ഇല്ല ഇല്ല, പക്ഷേ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ മൂന്നാളും വിവാഹം ചെയ്യണം. ആ കാര്യം, ആ അത് ആ കാര്യം ജീവിതത്തിൽ നമ്മുടെ ഒരു അടുത്ത തലമുറ വേണ്ടേ?
അതെ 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 അതെ.
അപ്പോൾ അച്ഛൻ കഴിയും, നിങ്ങൾ തങ്ങൾ അടുത്ത തലമുറ വേണം. അപ്പൊ എല്ലാം വേണം, സന്തോഷമാവട്ടെ, എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷമാവട്ടെ, ഹോട്ടൽ കൂടുതൽ വളരട്ടെ.
ഓ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നുകൊണ്ട് നിങ്ങളെ സ്റ്റോറി മുഴുവൻ.
പിന്നെ മാഷ ഒരു രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് മാഷ ഒരു ഒരു പ്രചോദനം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡായിട്ടാണ് ഞാനത് കാണുന്നത്.
അല്ല, ഞാനൊന്നും എല്ലാവരോടും പറയലുണ്ട്.
അതെ അതെ
ഞാൻ പറയും, ഞാൻ ചാനൽ ചർച്ചയിലടക്കം ഈ ഹോട്ടലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എന്താ വെച്ചാൽ അതിന്റെ ഗുണമേന്മ കൊണ്ടാണ്. ആ വളരെ സന്തോഷം. ഏഹ് ഈ കാര്യങ്ങളൊക്കെ നന്നായി പോട്ടെ. കൂടുതൽ നല്ല രൂപത്തിൽ ആളുകൾ വിശ്വാസം കൂടുതൽ കൂടുതൽ ആർജിക്കാൻ കഴിയട്ടെ.
ആയിക്കോട്ടെ.
നന്ദി, നമസ്കാരം.
ഓ, ആയിക്കോട്ടെ.